ഹലോ ഗൈസ്, എൻ്റെ പൊന്നെ 2010 1000 3010-എന്നറിയില്ല, അത്ര ഡിഗ്രി സെൽഷ്യസും ചൂടും കൊണ്ട് ഞാനങ്ങ് പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാണ് ഈ പോണേ? ഈ ഒരു പോക്ക് ഇക്കാൻ്റെ ഒരു പോക്കാണ് കേട്ടോ. ഇക്കാക്കാൻ്റെ കടയിലോട്ടൊരു പോക്കാണ്. ഇക്കാൻ്റെ വണ്ടി കടയിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇക്ക വണ്ടി ഓട്ടിയിട്ട് വരണ്ടേ, അപ്പോൾ ഇക്കാനെ കൊണ്ടുവിടാൻ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണ ടൈമിൽ രണ്ട് ബംഗാളി ഐസ്ക്രീമും കഴിച്ച് എൻ്റെ പൊന്നെ എന്തോരം ചൂടാൻ കരിഞ്ഞു പോകും കേട്ടോ, അത്ര ചൂടുണ്ട് കേട്ടോ.
എന്തോരം സുഖത്തിൽ ഉറങ്ങണ പൊന്നി, ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം അടിപൊളി ഇതാടാ മൊത്തത്തിൽ. പൊന്നൂസേ, ഗവൺമെൻറ് കെട്ടിയ വീടാണ് കേട്ടോ. എന്തോരം രസമാണെന്നറിയാം. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് എവിടേക്കാ ഈ വീടൊക്കെ പാടെ കെട്ടണമെന്നൊരു പിടുത്തമല്ല കേട്ടോ. അങ്ങോട്ടൊക്കെ അവിടെയും കുറേ കെട്ടണം.
അങ്ങനെ മരത്തിലുണ്ട് ചെറിയൊരു തണലിനും കൊണ്ട് ഞാനും അങ്ങ് വെയിറ്റ് ചെയ്യാം. അമ്മാതിരി വെയിലാണ് കേട്ടോ, കരിഞ്ഞു പോണ വെയിലാണ് എൻ്റെ പൊന്നെ. ആ ഒരു വെയിലത്ത് പട്ടിയും പൂച്ചയും കാക്കയും മൃഗങ്ങളും മൊത്തം മരത്തിൻ്റെ ചോട്ടിട്ടുണ്ട് എല്ലാത്തിനും അങ്ങ് ആട്ടി വിട്ടിട്ടുള്ള സന്തോഷം കണ്ടില്ലേ, എന്തോരം സന്തോഷമാണല്ലേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.